അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മുടെ ഒരു വീഡിയോക്ക് വന്നിട്ടുള്ള ഒരു വളരെ ഇന്റലക്ച്വലായ ഒരു പ്രതികരണത്തിലുള്ളൊരു റിയാക്ഷനാണ്. സംഭവം എന്താ വെച്ചാൽ അതിൻ്റെ കണ്ടക്സ്റ്റ് ജസ്റ്റ് ഒന്ന് പറയാം. ആ, നാസ്തികരായ ആളുകൾക്കാണ് ശാസ്ത്രം പറയാൻ പറ്റുക, മതവിശ്വാസികൾക്ക് ഒരിക്കലും ശാസ്ത്രബോധം ഉണ്ടാവില്ല, അവർക്ക് ശാസ്ത്രമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചില ആളുകളൊക്കെ വന്നപ്പോൾ ആ, നമ്മളതിന് ഒരു മറുപടി കൊടുത്തിരുന്നു. അപ്പോൾ ആദ്യം ആ മറുപടി കൊ- കാണാം, അതിനോടുള്ള പ്രതികരണം കൂടി അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് കാണാം.
ഒരു ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. അതായത് ഈ മോഡേൺ സയന്റിഫിക് ഇറക്ക് മുമ്പ് ശാസ്ത്ര ആ, കണ്ടുപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പത്ത് എയ്ത്തിസ്റ്റുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിയും. ഒരു പത്ത് നിരീശ്വരവാദികൾ, ശാസ്ത്രത്തിന് സംഭാവന ചെയ്ത മോഡേൺ സയന്റിഫിക് ഇറക്ക് മുമ്പുള്ള പത്ത് നിരീശ്വരവാദികളുടെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയും. ഇനി നിങ്ങൾ പറയുകയാണെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോ മുട്ടായി വീതം ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, അയച്ചുതരാം.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളതിൽ പറഞ്ഞ കാര്യം വളരെ ക്ലിയർ ആയിരുന്നു. എന്ന് വെച്ചാൽ ഈ ശാസ്ത്രം വളരുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ശാസ്ത്രത്തിന് അടിത്തറയേകിയ കാലഘട്ടത്തിൽ അതിനെ മൊത്തം വളർത്തിയതും അതിനുവേണ്ടി എല്ലാ പണിയെടുത്തതും മതവിശ്വാസികളാണ്. ആ, ഈ നിരീശ്വരവാദികളായ ആളുകൾ അന്ന് ഉണ്ടായിരുന്നില്ല. ആ, കാരണം എന്താ വെച്ചാൽ അന്ന് അവർ ത്യാഗം സഹിച്ചത്.
ശാസ്ത്രത്തിന് വേണ്ടി ത്യാഗം സഹിക്കൽ അനി അനിവാര്യമായിട്ട സമയത്ത്.
യെസ് യെസ് അന്ന് അവർ അവരുടെ പോളിസി എന്താണെന്ന് ചോദിച്ചാൽ തിന്നുക, കുടിക്കുക, രമിക്കുക, രസിക്കുക. എന്ന് വെച്ചാൽ പരമാവധി ആസ്വദിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. ഇതിങ്ങനെ കുറേ ആസ്ട്രോണമിയും മാനത്ത് നോക്കിയിട്ട് കുറേ കണക്കും കൂട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്, നിങ്ങൾ പിന്നെ ആസ്വദിച്ച് ജീവിച്ചാൽ പോരെ എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ഒരു ഫിലോസഫി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. അതായത് സയൻസ് കമേഴ്ഷ്യലൈസ് ചെയ്യ ചെയ്തിട്ടില്ല.
യെസ്, ചെയ്തിട്ടില്ല.
പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലം.
അന്ന് ത്യാഗമായിരുന്നു അത്.
ആ, അതെ.
യെസ്.
അന്ന് സയൻസ് പഠനം എന്ന് പറയുന്നത്, ശാസ്ത്ര പഠനം എന്ന് പറയുന്നത്, പ്രപഞ്ച പഠനം എന്ന് പറയുന്നത് ഒരു ത്യാഗമായിരുന്നു. അന്ന് ഇവരാരും ഈ വഴിക്കേ ഉണ്ടായിരുന്നില്ല.
ഇന്ന് സ്വാഭാവികമായിട്ടും അതിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാലത്ത് സ്വാഭാവികമായിട്ടും അവരുണ്ട്.
ഏണിങ്സ് ഉണ്ടാക്കി. ആ, പക്ഷെ അ- അന്ന് അന്നെന്താ വെച്ചാൽ മതവിശ്വാസികൾ അതിന് പിന്നാലെ പോകാനൊരു കാരണമുണ്ട്. കാരണം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചവും ഇവിടെയുള്ള പിന്നെ ഏഹ്, എല്ലാം ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്.
ദൈവത്തിന്റെ സൃഷ്ടിയാണെല്ലാം.
ദൈവത്തെ കൂടുതൽ അറിയാനുള്ളൊരു വഴിയാണെന്ത്, ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി പഠിക്കുക എന്നുള്ളത്.
ഉം.
നിങ്ങൾ ചിന്തിക്കുക എന്നുള്ള ഒരുപാട് കൽപ്പനകൾ മതത്തിന്റെ അധ്യാപകനാണ് നമുക്ക് കാണാനും കഴിയും.
യെസ് യെസ് അപ്പോൾ ദൈവത്തെക്കുറിച്ച് അറിയാൻ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി പഠിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കൂടിയാണ് മതവിശ്വാസികൾ അതിൽ ഒരുപാട് ത്യാഗങ്ങൾ, എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു കണ്ടുപിടുത്തത്തിന് കൂടി ഒരു ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ശാസ്ത്രജ്ഞന്മാരെ നമുക്ക് കാണാൻ പറ്റും.
ആളുകളുണ്ട്. അതെ.
ഇന്ന് നമ്മൾ നോക്കുമ്പോൾ അത്രയും ചെറിയ കാര്യത്തിനാണോ അവർ ജീവിതം മൊത്തം മാറ്റി വെച്ചതെന്ന് നമുക്ക് തോന്നും.
ഉം.
പക്ഷേ അവരങ്ങനെ കുറേ ആളുകൾ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇന്ന് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
ഉം, ഉം.
നമ്മൾ ഈ മൈക്കും ഒക്കെ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അതിൻ്റെ ശേഷമാണ് ഒരു മോഡേൺ സയൻറ്റിഫിക് എറ വരുന്നത്. അതിലൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ടെക്നോളജിയിലേക്ക് വരികയാണ്. എന്ന് വെച്ചാൽ സ- ഈ പറഞ്ഞ പോലെ സയൻസ് കൊമേഴ്ഷ്യലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ആ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ ഒരു ടെക്നോളജിയിലേക്ക് അതുവഴി ആ, പിന്നെ അതിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഇതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കിയപ്പോൾ, എന്ന് വെച്ചാൽ ഇവരുടെ ഈ ആസ്വാദനത്തിന് ഇത് പറ്റും എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, എത്തീസ്റ്റുകൾ പതിയെ പതിയെ ശാസ്ത്ര രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്.
പിന്നെ അവര് ശാസ്ത്രത്തിന്റെ ആളുകളും പിതാക്കളും ഒക്കെ ആയി.
ആ ഒക്കെ നമ്മളായി.
അതെ.
അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതാണ് ഈ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഈ മോഡേൺ സയന്റിഫിക് എറക്ക് മുമ്പ് ഈ പറഞ്ഞ എത്തിസ്റ്റുകളെ ഒരു പത്തെണ്ണത്തിന് എണ്ണി കിട്ടിയാൽ ആ പത്തെണ്ണത്തിന് ഓരോ മുട്ടായി വീതം തരാൻ നമ്മൾ പറയും.
അതെ, മുട്ടായി നമുക്ക് എന്തായാലും അറേഞ്ച് ചെയ്യാം.
എന്തായാലും കൊടുക്കാം. അത് ആ, എന്തായാലും ആരെങ്കിലും എണ്ണി തരികയാണെന്നുണ്ടെങ്കിൽ. പിന്നെ എണ്ണം കുറേ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ചാറ്റ് ജി പി ടിനോട് ചോദിച്ചാൽ പ്രശ്നമുണ്ട്. ചാറ്റ് ജി പി ടിനോട് ചോദിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അതിൽ കിട്ടിയിട്ടുള്ള ചില ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പറഞ്ഞിട്ടുള്ള മിക്ക ആളുകളും എന്താണ്, മതവിശ്വാസികളാണ്.
ഉം.
എന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള മതവിശ്വാസങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച ശാസ്ത്രജ്ഞന്മാരുണ്ടാവും
അതെ.
ഏ ഏതെങ്കിലും ഒരു ആസ്പെക്റ്റിനോട് മാത്രം.
ഒ- ഒരു ആസ്പെക്റ്റിനോട്. ഇപ്പം ഒരു മുസ്ലിങ്ങളിൽ തന്നെ ഇന്നത്തെ സെക്റ്റിനോട് വിയോജിപ്പ് പ്രഖ്യാപിച്ച, അപ്പോൾ ആ സെക്റ്റുകളുടെ പിന്നെ കാഴ്ചപ്പാടിൽ ഇവർ കാഫിറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
യെസ് യെസ്.
ഉം.
അങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഉം, മതവിരുദ്ധർ അല്ലെങ്കിൽ മത മ- മതവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളല്ലാത്തവർ എന്നൊക്കെ യെസ്,
അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കാണാം. പക്ഷെ
പക്ഷെ അവരൊക്കെ സ്വയം പറഞ്ഞത് ഞങ്ങൾ ദൈവവിശ്വാസികളാണ്.
ഞങ്ങൾ ദൈവവിശ്വാസികളാണ് മാത്രമല്ല,
ഈവൻ ഡാർവിൻ പോലും ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞല്ലോ.
മാത്രമല്ല ഇതിൽ ഇവർ ലിസ്റ്റിലിട്ട പല ആളുകളും ദൈവവിശ്വാസത്തിന് വേണ്ടി, അതെന്ന് വെച്ചാൽ ദൈവമുണ്ട് എന്നുള്ളതിന് ആർഗ്യുമെന്റ്സ് പോലും പറഞ്ഞ ആൾക്കാരാണ്. അവരാണ് നിരീശ്വരവാദികളുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും
ഇപ്പൊ ഉദാഹരണത്തിന് മറ്റേ ര- ഇവരുടെ വലിയ നാസ്തിക ആചാര്യൻ രവിചന്ദ്രൻ ഇബ്നു സീനനൊക്കെ നാസ്തികരുടെ കൂടെ.
ഇബ്നു സീന യെസ്
കാരണം എന്താ, ഇബ്നു സീനനെ കുറിച്ച് ചില പണ്ഡിതന്മാർ കാഫിറാണെന്ന് പറഞ്ഞു.
കാഫറാണെന്ന് പറഞ്ഞു. യെസ്
അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇബ്നു സീന ഏഹ്, ദൈവത്തെ നിഷേധിച്ചിട്ടില്ല, റസൂലിനെയും നിഷേധിച്ചിട്ടില്ല.
യെസ്
നേരെ മറിച്ച് ഇബ്നു സീന ചെയ്തത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം അദ്ദേഹം നി- നിഷേധിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
വേറെ മെയിൻ സ്ട്രീം മെയിൻ സ്ട്രീമിന് വിരുദ്ധമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ കാഴ്ചപ്പാട് ശരിയാന്നല്ല നമ്മൾ പറയുന്നത്.
അതുകൊണ്ട് അതെ അതെ
പക്ഷേ അദ്ദേഹം അങ്ങനെ കാഴ്ചപ്പാട് വെച്ചു എന്നുള്ളതുകൊണ്ട് അദ്ദേഹം സ്വയം അദ്ദേഹം മതത്തിന്, അതെ, മതത്തിന് പുറത്തു പോകാനല്ല മൂപ്പര് ആഗ്രഹിക്കുന്നത്.
എത്തീസ്റ്റ് ആവുന്നില്ല.
മതത്തിനുള്ളിൽ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്.
മാത്രമല്ല അയാൾ ഇബ്നു സീന ദൈവത്തിന് വേണ്ടി ആർഗ്യുമെന്റ് പറഞ്ഞ ആളാണ്.
Yes yes.
അവരാണ് പിടിച്ച് നിരീശ്വരവാദിയാക്കിയിട്ടുള്ളത്.
<laughs>
അപ്പോൾ ഏതായാലും നമ്മളിപ്പോഴും പറയുന്നു പ- പത്ത് മുട്ടായി തരും. ഓക്കെ, പത്ത് മുട്ടായി വേണമെങ്കിൽ ഇരുപത് മുട്ടായി ആക്കിയിട്ട് വേണമെങ്കിൽ എന്താ
അതെ. പിന്നെ ചാറ്റ് ജി പി ടി ചോദിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യാം. ചാറ്റ് ജി പി ടി പറയും സോറി, അങ്ങനെ ചെറിയ തെറ്റുണ്ടായിരുന്നു.
അ- ഞ- അത് വെച്ചാ ഈ ലിസ്റ്റ് ഞാൻ ഞാൻ ജസ്റ്റ് ഒരു ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഈ ലിസ്റ്റ് അതേപടി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു ചാറ്റ് ജി പി ടി ഈ ആള് എത്തിസ്റ്റ് അല്ലല്ലോ?
ഇത് ശരിയാ, സോറി, അങ്ങനെ പറ്റിപ്പോയതാണ്.
ഓ സോറി, <laughs> അത് സ്വാഭാവികമാണ്. അപ്പോൾ ചാറ്റ് ജി പി ടി മാത്രം നോക്കി ഏ, മുട്ടായി വാങ്ങാൻ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കാം.
അപ്പൊ നമ്മുടെ വെല്ലുവിളി ഏറ്റെടുത്ത ഒരാൾ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
യെസ്, അതാണ്.
ആ, ഏതാണ് ഇന്റലക്ച്വൽ?
മൂപ്പർക്ക് മുട്ടായി കൊടുക്കണം നമുക്ക് എന്തായാലും.
ഏ, ഒന്ന് പൈസ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ.
ഉം.
അപ്പം പത്തെണ്ണത്തിനെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് മറുപടി ആയിട്ട് ഇപ്പം വരും കേട്ടോ. ഓക്കെ,
അപ്പൊ ഓരോ ആൾക്കും നമ്മൾ പത്ത് ആളുകൾ പറഞ്ഞാല് ഓരോ ആൾക്കും ഓ- ഓരോ മുട്ടായി വെച്ച്.
ഓരോ മുട്ടായി അതൊന്ന് നോട്ട് അതുകൊണ്ട്
ഓക്കെ ഓക്കെ.
ആ ആയിക്കോട്ടെ.
വെക്കണേ,
എത്ര ആൾക്കാരെ വരണേ നോക്കാം.
എത്ര മുട്ടായിയാന്നുള്ളതൊന്ന് ഓർഡർ കൊടുത്തോ.
എന്തായാലും നോട്ട് ചെയ്യണം. അയച്ച് അയച്ച്
ഓക്കെ ഓക്കെ, അപ്പോൾ ഇപ്പം വരും കേട്ടോ.
എടോ നീ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, അതായത് ശാസ്ത്രത്തിൻ്റെ അടിത്തറ മതവിശ്വാസികളാണ് ഉണ്ടാക്കിയത്, അതായത് മത മതമാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്തത്. എടാ ഏത് മതമാണോ ശാസ്ത്രത്തെ പ്രൊമോട്ട് ചെയ്തേക്കുന്നത്?
അല്ല, മതത്തിനൊക്കെ മൂപ്പര് ഭയങ്കരമായിട്ട് എതിർ, ഭയങ്കര എത്തിസ്റ്റാന്ന് തോന്നുന്നുണ്ട്.
അതെ,
കഴുത്തിലൊരു കുരിശൊക്കെ കാണുന്നുണ്ട്.
ആ എന്താ സാധനം?
കഴുത്തിൽ കുരിശൊക്കെ ഒന്നല്ല, ആ, ഒന്നല്ല.
അതെന്ത്?
ഒരു കുരിശ്.
കണ്ട് നിരീശ്വരവാദത്തിന് വേണ്ടി.
ഉം. Okay okay.
ആയിക്കോട്ടെ, എന്തായാലും അ- അല്ല നമ്മളത് നോക്കണ്ട. എന്തായാലും പറഞ്ഞാല് ആ മുട്ടായി മുട്ടായി കൊടുക്കാനുള്ള റെഡിയാക്കി വെച്ചിട്ട്
അല്ല പ്രശ്നമില്ല, അത്
വകുപ്പുണ്ടോക്കാം.
അതായത് ശാസ്ത്രജ്ഞന്മാരെ സുഖിപ്പിച്ചെങ്കിൽ, മതത്തിനെ സുഖിപ്പിച്ചെങ്കിൽ അവന്മാരൊക്കെ എത്തിസ്റ്റ് ഉറപ്പാ,
മറ്റേ ഇയാള് സത്യം പ്രൊമോട്ട് ചെയ്തില്ല. ഇത് മറ്റേ ട്രസ്റ്റ് മീ ബ്രോ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞത് വിശ്വസിക്കോ, തെളിവൊന്നും വേണമെന്നില്ല. ആ ഓക്കെ.
പത്തെണ്ണത്തിന് ഇപ്പൊ ഇപ്പൊ വരുമായിരിക്കും നോക്കാം.
പേര് വരും.
അവന്മാരൊക്കെ എത്തിസ്റ്റ് ഉറപ്പാ.
അവരൊക്കെ ഉറപ്പാണ്.
ആ
ശാസ്ത്രജ്ഞനാണോ എത്തിസ്റ്റാണോ? ഉറപ്പാണ്. അവരെന്ത് പറഞ്ഞത് കുഴപ്പമില്ല, അവർ മതവിശ്വാസികളായി ജീവിച്ചാലും കുഴപ്പമില്ല, അവരൊക്കെ എത്തിസ്റ്റുകളാണ് ഉറപ്പാണ്.
ആ അത് ശരി. ഉം. സിസ്റ്റർ.
മൂപ്പരൊരു ഉറപ്പുണ്ട്, ട്രസ്റ്റ് മീ ബ്രോ.
കാരണം അവന്മാർക്ക് ഉറപ്പുണ്ട് ഇങ്ങനെ ഒരു ദൈവമൊന്നുമില്ല, ഒരു ദൈവവും ഇല്ലെന്ന് ഉറപ്പാ. എന്നിട്ട് ഇവന്മാർ സുമ്മാ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ.
ആ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി.
അപ്പൊ ശരി ശരിക്കും ഇയാൾ ഇയാൾ പറയുന്നത് അറിയോ, എത്തിസ്റ്റുകളൊക്കെ കള കപടന്മാരാണെന്ന് പറയണേ.
അത് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി എന്നാണ്. ആ അതാണ്.
അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ശരിക്കും അടച്ച് പറയാൻ പാടില്ല.
അത് കുരിശ് വെച്ചിട്ട് ഇനിയിപ്പോ എത്തിസ്റ്റുകൾക്ക് പണിയെടുത്താണോ?
ആ അതായിരിക്കും.
അല്ല, മൂപ്പര് സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. കുരിശ് തൂക്കിയിട്ട്
ഇതിലൊക്കെ സംഭവം നിന്നുള്ളൂ. ശക്തൻ്റെ ഒപ്പം നിൽക്കും, ബുദ്ധിയുള്ളവൻ അങ്ങനെ ചെയ്യുക. അല്ലാതെ നിങ്ങളെ പോലെ അതിപ്പോൾ പറയുന്ന പോലെ ഇപ്പോഴത്തെ ഒരുപാട് ഏത്തിസ്റ്റുകളുണ്ടാകുന്നത് കാരണം അവർക്കിപ്പോൾ പേടിക്കണ്ട. ഒരു മതം ഇപ്പോൾ
അപ്പൊ ഇപ്പൊ ശക്തന്റെ കൂടെ നിക്കാണ്.
ശക്തൻ ശക്തന്റെ കൂടെ.
അപ്പൊ ഇപ്പൊ ശക്തന്റെ കൂടെ നിൽക്കണം, അതാണല്ലോ ഇസ്രായേലിന്റെ കൂടെ ഒക്കെ നിൽക്കുന്നത്.
Yes yes.
ആ.
ലോകം ഭരിക്കുന്ന, അതായത് ലോകത്തിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒപ്പം നിൽക്കേണ്ട ഒരു ആവശ്യം ആർക്കും ഇല്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവന്മാർ അന്നത്തെ സമയത്ത് സുഖിപ്പിക്കുക. അത് ബുദ്ധിയുള്ളവൻ അങ്ങനെ ചെയ്യുക. ഞാൻ ആ സമയത്ത് ജീവിക്കുന്നത് ഞാനും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. മനസ്സിലായോ?
അതെ, തീർച്ചയായും ഇദ്ദേഹം വലിയൊരു സയന്റിസ്റ്റ് ആവുമായിരുന്നു.
<laughs> അല്ല അല്ല മുട്ടായി അവിടെ
ഏഹ് മുട്ടായി കൊടുക്കാൻ ഒരാളെയും പറഞ്ഞില്ലല്ലോ.
അല്ല, പറയുന്ന പോലെ നോട്ട് ചെയ്യാനൊക്കെ റെഡി ആയിരുന്നു.
ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, ക്യാൻസൽ ചെയ്തേക്കട്ടോ.
അങ്ങനെ മുട്ടായിക്കുള്ള
അപ്പൊ ഏതായാലും ഇത്രയൊക്കെ ഡയലോഗ് അടിച്ചിട്ടും ഒരു പത്തെണ്ണത്തിനെ പറ്റി ഒന്നിന്റെ പോലും പേര് പറയാൻ പറ്റില്ല.
അല്ല, മൂപ്പര് അംഗീകരിക്കുന്ന കാര്യം എന്താ, എല്ലാവരും വിശ്വാസികളായിരുന്നു.
ഉം.
ഉം.
പക്ഷെ അത് സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വിശ്വാസമായിരുന്നു.
സുഖിപ്പിക്കാൻ വേണ്ടി.
അപ്പൊ മൂപ്പര് മനസ്സിലേക്കൊക്കെ ഒരു ഏഹ്, കൃത്യമായ എന്തോ ഉപകരണമൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട് ഏതായാലും.
ഉം.
അപ്പൊ ഏതായാലും സംഭവം ഇപ്പോഴും നമ്മുടെ ആ ഒരു വെല്ലുവിളി അവിടെ നിൽക്കുന്നത് മാത്രമല്ല, ഏഹ്, ഈ പറഞ്ഞ മറുപടി പറയാൻ ശ്രമിക്കുന്ന ആളുകളടക്കം കുരിശടക്കം വെച്ച് കൊണ്ടുവന്നിട്ടും അവരും അടക്കം സമ്മതിക്കുന്നുണ്ടെന്ത് ഈ പറഞ്ഞ പോലെ മോഡേൺ സയന്റിഫിക് ഇറക്കുന്നത് എന്നുവെച്ചാൽ ശാസ്ത്രത്തെ വളർത്തിയത്, ശാസ്ത്രത്തിന് അടിത്തറ പാകിയത് ആ, പിന്നെ മതവിശ്വാസികളാണെന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഏത് മതവിശ്വാസിയാണ്, ആരാടാ, ഏത് മതമാടാ ആ, അതിന് പ്രോത്സാഹനം നൽകിയത് എന്നുള്ളത്.
ഉം.
ഒന്ന് ജസ്റ്റ് ഒന്ന് ചരിത്രമൊക്കെ നോക്കിയാൽ മതി അല്ലേ, കൃത്യമായി നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
അതെ,
ഇപ്പം നമ്മൾ നമ്മൾ തന്നെ ഒരു കൃത്യമായി വളരെ ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇസ്ലാമിക് ഗോൾഡൻ ഏജുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
യെസ്, വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന മാതിരി ഇങ്ങനെ കുറച്ച് ആ, ആൾക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി വിശ്വാസികൾ
എടാ സത്യാടാ, സത്യം അങ്ങനെ തന്നെയാടാ. അതല്ല, ആ പരിപാടിയല്ല.
മാത്രം അതിൽ മുസ്ലിം മത പണ്ഡിതന്മാരാണ് പലപ്പോഴും ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ളത്. പല മേഖലയിൽ ഫിഖിലും അഖീദയിലും അങ്ങനെ പല മേഖലയിലായി ഏഹ്, ഇസ്ലാമിക പണ്ഡിതന്മാരായി നിലനിൽക്കുന്ന തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പല ആളുകളും വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഉം. ശാസ്ത്രത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോൾ അതിൽപ്പെട്ട പലതും ഇപ്പം ഒപ്റ്റിക്സ്, ഒപ്റ്റിക്സിൻ്റെ ഇബ്നു ഹൈസം അല്ലേ, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ക്യാമറയും അതുപോലെ തന്നെ ആ യെസ് യെസ് ആ അതെ book of optics.
രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ അദ്ദേഹത്തിന്റെ പേരിൽ, ആ- അദ്ദേഹത്തിന്റെ ജന്മത്തിന്റെ ആയിര ആ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ book of Optics എന്ന് പറയുന്നത് കിതാബുൽ മനാദിർ,
അപ്പോൾ കിതാബുൽ മനാദിർ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഇയറൊക്കെ ആചരിച്ചിരുന്നു. അപ്പോൾ മാത്രമല്ല പൊതുവിൽ തന്നെ ഈ നമ്മുടെ ക്യാമറയും എല്ലാ ക്യാമറ ഒബ്സ്ക്യൂറ അങ്ങനെയുള്ള പലതിൻ്റെയും പിന്നിൽ ഈ പറഞ്ഞ ഒപ്റ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെയാണ്.
ആയിരം വർഷം. യെസ് യെസ്
അപ്പോൾ നമ്മളൊരിക്കലും പറയുന്നില്ല എന്ത് എത്തിയിസ്റ്റുകളായ ആളുകൾ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല നമ്മൾ പറയുന്നില്ല.
അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ മറ്റേ ലീനിയർ എനർജിനെ സർക്കുലർ എനർജിനെ ലീനിയർ എനർജി ആയിട്ട് മാറ്റുന്നതും ഇത് അതേപോലെ സർജിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, അങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഇത്തരത്തിൽ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നാണ് അതിൻ്റെയൊക്കെ ബേസ് എന്നുള്ളതാണ്.
യെസ് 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 ജക്കരിയ റാസി ഒക്കെ ആണ് അതിന് പിന്നിൽ.
യെസ് യെസ്
അതേപോലെ തന്നെയാണ് ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിയും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ അൽഗോറിതം അൽഗോറിതം കണ്ടെത്തിയിട്ടുള്ളത് അൽ ഹവാ അൽ ഹവാരിസ്മിയിൽ നിന്നാണ്.
അൽഗോരിതംസ്, അൽഗോരിതം എന്ന പ്രയോഗം തന്നെ മനസ്സിലാക്കുക.
അപ്പോൾ നമ്മൾ പറയുന്നില്ല എന്ത് ഫേസ്ബുക്ക് ഇവരാരും ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയുന്നില്ല.
ആൽജിബ്ര,
അപ്പോൾ ഇതേതായാലും നമ്മൾ പറയുന്നത്രേ ഉള്ളൂ, അതിൻ്റെ അടിത്തറ പാകിയിട്ടുള്ളത് മതവിശ്വാസികൾ തന്നെയാണ്. എന്നുകൊണ്ട് നമ്മൾ പറയുന്നില്ല എന്ത് സയൻസ് എന്ന് പറഞ്ഞാൽ മതവിശ്വാസികൾ മാത്രം ഉപയോഗിക്കേണ്ടതാണെന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് നമ്മളാ അല്ലെങ്കിൽ മതവിശ്വാസികളാണ് അതിൻ്റെ അടിത്തറ പാകിയിട്ടുള്ളത്. പക്ഷെ അതെല്ലാവർക്കും അവകാശപ്പെട്ടത്.
അത് ഈ, ഉം,
നിങ്ങളതിൻ്റെ ഒരു പിന്നെ പേറ്റന്റ് എടുക്കാൻ വരരുത് മാത്രമേ നമ്മൾ പറയുന്നത്. നമ്മൾ അല്ലെങ്കിൽ മതവിശ്വാസികൾ അടിത്തറ പാകിയതിൻ്റെ എല്ലാം ഞങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് വരരുത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതായത് മുസ്ലിങ്ങളെ പറ്റി മാത്രം പറയാമെന്ന് വിചാരിക്കരുത്, മറ്റു മതവിശ്വാസികൾ ഒരുപാട് ആളുകളും ഇത്തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
യെസ് യെസ് ഇന്ത്യൻ പിന്നെ സബ് കോണ്ടിനെന്റിൽ ഒരുപാട് കാണാൻ പറ്റും, ചൈനയിൽ ഒരുപാട് കാണാൻ പറ്റും.
യെസ് യെസ് പിന്നെ ഒരുപാട്
അതേ
ഇപ്പോ ഏറ്റവും പ്രശസ്തരായ ചില ഉദാഹരണങ്ങൾ ഇപ്പോൾ ജനറ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗ്രെഗർ മെൻഡൽ ആണ്.
ആ യെസ് യെസ് ഗ്രിഗർ
ഗ്രെഗർ മെൻഡൽ
ഉം.
ഒരു
അദ്ദേഹം ഒരു പുരോഹിതൻ, ക്രൈസ്തവ പുരോഹിതനായിരുന്നു.
പ്രീസ്റ്റാണ്.
പുരോഹിതനാണ്.
അതേപോലെ ലൂയി പാസ്കൽ, ഏഹ് മറ്റേ മറ്റേ എന്തായിരുന്നു പാസ്ചറൈസേഷൻ ഒരു പ്രോസസ്സ് കണ്ടു.
യെസ് യെസ്
അതേപോലെ റാബീസ് വാക്സിനൊക്കെ കണ്ടുപിടിച്ച അവരൊക്കെ പുരോഹിതന്മാരൊക്കെ ആയിരുന്നു, ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ.
യെസ് യെസ് അപ്പം ക്രൈസ്തവ ലോകത്തും മുസ്ലിം ലോകത്തും അതുപോലെ തന്നെ ഇന്ത്യയിലും
ഹൈന്ദവ ലോകത്തും.
അതെ.
ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് പഠനങ്ങൾ കാണാൻ സാധിക്കും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, പഠിക്കുക എന്നുള്ളതാണ് ഏഹ് നമുക്ക് അതിനുള്ള ഒരു പരിഹാരമായിട്ട് പറയാനുള്ളത് ഇൻഷാ അല്ലാ.
ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ ഒരു മെൻറ്റാലിറ്റി ആയിട്ട് സയൻസ് എന്ന് പറഞ്ഞാൽ അത് മതവിരുദ്ധമാണ് എന്ന ഒരു മെൻറ്റാലിറ്റിയുമായി ചരിത്രം വായിക്കാൻ പോയാൽ ആകെ അന്തം വിട്ട് പോകും എന്നുള്ളതാണ് പറയാനുള്ളത്. അത് ഈ പറഞ്ഞ രൂപത്തിൽ അത്ര സിമ്പിളായി അവർ അഭിനയിക്കുകയായിരുന്നു അല്ലെങ്കിൽ അവർ സുഖിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യമല്ല.
സുഖിപ്പിക്കും.
കാരണം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അന്നുണ്ടായിരുന്ന വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ പല ശാസ്ത്രജ്ഞന്മാരും അതോടൊപ്പം തന്നെ പുരോഹിതന്മാരും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരും ഖാദിമാരും ജഡ്ജിമാരും ഒക്കെയാണ്.
Yes yes.
ഇസ്ലാമിക ലോകത്തൊക്കെ നമുക്കത് വളരെ വ്യാപകമായിട്ട് കാണാൻ പറ്റും. ഈവൻ പലപ്പോഴും ഇപ്പം നിസ്കാരത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പല
ഉം.
അതെ.
കണ്ടുപിടുത്തങ്ങളും നടന്നിട്ടുള്ളത്. സമയം നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നടന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ മത മതവുമായി ബന്ധപ്പെടുത്തി മതത്തിൻ്റെ ആചാരങ്ങളുമായി ബന്ധപ്പെടുത്തി പോലും പല കണ്ടുപിടുത്തങ്ങളും നടന്നിട്ട് പിന്നെ അത് പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടായി. അതൊക്കെയാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റുക. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഗണിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം.